സ്കൂട്ടർ യാത്രക്കാരിയെ നിലത്ത് വലിച്ചിട്ട് മാല പൊട്ടിച്ച സംഘം തിരക്കുള്ള റോഡിൽ വെച്ചും മറ്റൊരു സ്കൂട്ടർ യാത്രക്കാരിയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചതായി സംശയം. സ്കൂട്ടറിൽ പോയ യുവതിയുടെ അരികിൽ ചെന്ന് മാല വലിച്ചു പൊട്ടിക്കാനാണ് ശ്രമം നടന്നത്. യാത്രക്കാരി സ്കൂട്ടറിൽ നിന്ന് താഴെ വീണു. പ്രതികൾ രക്ഷപ്പെട്ടു. ആദ്യ ആക്രമണം തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ വെച്ചും ഈ ആക്രമണം ബണ്ട് റോഡിൽ വെച്ചുമായിരുന്നു. തിരക്കുള്ള റോഡിൽ വെച്ചായിരുന്നു സംഭവം. പോലീസിന് ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളിൽ മോഷ്ടാക്കളായ ബൈക്ക് യാത്രക്കാരുടെ വേഷം സമാനമാണ്. അതുകൊണ്ട് തന്നെ രണ്ടാക്രമണങ്ങളും നടത്തിയത് ഒരേ പ്രതികളാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കള്ളന്മാർ ഹെൽമറ്റ് ധരിച്ചെത്തിയാണ് രണ്ടാക്രമണങ്ങളും നടത്തിയിരിക്കുന്നത്. തുടർച്ചയായി നടന്ന മാലമോഷണങ്ങളിൽ പ്രതികൾക്കായി പോലീസ് ഊർജിത അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിൽ വനിതാ യാത്രക്കാർ ആശങ്കയിലാണ്. MALAYALAM TELEVISION, Thiruvananthapuram.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഇരുപത് പേർക്ക് ഡയമണ്ട് റിംഗ്, ഇരുപത് പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, വളാഞ്ചേരി.